നിങ്ങൾ പിന്നെ പണ്ട് പറഞ്ഞു, പിന്നെ പാപ്പം പറഞ്ഞപ്പോൾ പോയാ ചാപ്പം വരികയില്ല, വന്നാ ചാപ്പം പോവുകയില്ല.
ഞാൻ കൂടി തിരിഞ്ഞ്
കാലെല്ലാം കൂടി ഏതായാലും നീര് വലിഞ്ഞപ്പോ
വേദന ആയി പറഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ വന്നിക്കുക.
എന്തായി ഞൊത്തി ചാടിയല്ലേ നടക്കൽ, വിരലെല്ലാം വണ്ണം വെച്ച് തടുത്തിട്ട്.
അണ്ണക്കൊന്ന് പെണ്ണെട്ടിക്കണ്ടേ?
മുന്നോട്ടാനായി.
ചില കാല് വെക്കറ്റിങ്ങാന് തിരുമ്പിയിട്ടുമില്ല, വേറെയൂല്ല. അങ്ങനെ ഇന്നിപ്പോ ഊരവേദന നിൽക്കാനായിട്ട് പോയി കാണിക്കാൻ പോയതാ.
ചെയ്താലോ? അമ്മക്ക് ഓനെ വിളിച്ച് ഇവിടെ വരുത്തണോ? ആ, അതൊക്കെ അമ്മക്ക് മാറ്റിയെടുക്കാം.
അതായത് ഞാൻ മനസ്സിലാക്കേണ്ടത് ഇത് നോർമൽ പീപ്പിളിന് ചെയ്ത വർക്ക് ആവണില്ല, എന്നെ പോലെ മെന്റൽ ഉള്ളവർ ചെയ്യുമ്പോൾ അത് വർക്ക് ആവണുള്ളൂ. അതാണ് സത്യം.
എനിക്കും കിട്ടുന്നില്ല തീരെ.
അതന്നെ, മനസ്സ് സന്തോഷമായിട്ട് ഇരിക്കണവരെ ചെയ്യാൻ പറ്റൂലല്ലോ.
അങ്ങക്ക്.
ഹലോ, അപ്പോൾ ഇതാക്കുന്ന ഫർസു വീട്ടിലേക്ക് പോകാനുള്ള ഇതിലാണ്. വാതിലൊക്കെ പൂട്ടി.
എങ്ങനെ?
ആ, വാതിൽ പൂട്ടാനൊന്നും അറിഞ്ഞൂടാന്ന് പറയല്ല, മറ്റേ കള്ളന്മാരില്ല, എന്താ കുറവന്മാര്.
Guys, welcome back to our channel.
കുറവന്മാർ.
കുറവന്മാരല്ല.
ആ, കുറവൻ സംഘം.
ആ, ഓലെ പേടിച്ചിട്ട് ഇപ്പൊ ഭയങ്കര പേടി. ഇന്നലൊക്കെ ആ അതുണ്ട്. ഇന്നലൊക്കെ ഇവിടെ എന്തൊക്കെ പെറുക്കാനൊക്കെ ആൾക്കാർ വന്നു.
എസ്ലിക്ക് ഭയങ്കര പണിയുണ്ട്.
ഇപ്പൊ അതുപോലെ കാണുമ്പോ എനിക്ക് പേടി.
ഏ.
ശരിക്കും പനിക്കുന്നുണ്ട് ഗൈസ്, കണ്ടോ?
അപ്പോൾ വെസ്ലീനെ നാളെ ഒന്ന് ഡോക്ടറെ കാണിക്കുകയും വേണം. പിന്നെ ഫർസൂന്റെ അമ്മായിമ്മനെ കാണണമെന്നുള്ള ഭയങ്കര പൂതി.
ആയിസമ്മനെ കണ്ടിട്ട് കൊറേ കാലായി ഗൈസ്.
പിന്നെ അത് മാത്രല്ല, അവിടെ വേറെ ഒരു വിശേഷം കൂടി ഉണ്ട്. കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അത് അവിടെ പോയിട്ട്.
അതിനാണ് മരിയോൾ പോയിട്ട് വേണം അത് ചർച്ച ചെയ്യണമെങ്കിൽ.
പിന്നെ മരിയോക്ക് പറ്റിയ ആളാണോ അല്ലേന്നൊക്കെ ചർച്ച ചെയ്ത് നോക്കണ്ടേ. മീരാൻ, വണ്ടി കയറടാ.
ഓനെ എപ്പോഴോ മാറ്റി നിൽക്കുന്നുണ്ട്.
എപ്പോഴോ മാറ്റി നിൽക്കുക. താക്കോൽ ചെരുപ്പേടാ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ എന്റെ വീട്ടിലേക്ക് പോകുന്നതും കൂടിയാണ് കേട്ടോ.
വീട്ടിൽ പോയാൽ ഇന്ന് എന്റെ വക ആറാട്ടുണ്ടായിരിക്കുന്നതാണ്.
കുറേ കുറേ ആയി എന്റെ വീട്ടിൽ പോയിട്ട് നിന്നിട്ട്, ഐസമ്മ എടുത്ത് പോയിട്ട് കുറേ ആയി. ഞങ്ങളിപ്പോ കുറച്ചായിട്ട് ഞങ്ങളെ വീട്ടിൽ തന്നെയാണ് അല്ലേ? പോണ്ടേ?
എസ്ലിന്റെ മുടി വെട്ടിയത് എങ്ങനെയുണ്ട്? ഞാൻ വെട്ടി കൊടുത്താണ്.
അതാണ് ഇങ്ങനെ കൊളായി കിടക്കുന്നത്.
ആര് പറഞ്ഞ നല്ല രസമുണ്ട്.
എന്തോ പനിക്കുണ്ട് കേട്ടോ. പന്ന മരുന്ന് കൊടുത്തിക്കണ്.
ആ, മരുന്നെടുത്തോ?
ഓ, മരുന്നൊക്കെ എടുത്തു.
ഓക്കെ, എന്നാ വണ്ടി കയറും.
അടിക്കൊന്നും കൂടി തുറന്നു.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
യെസ്.
ഉമ്മമ്മന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഉമ്മമ്മ മീനൊക്കെ മുറിക്കുന്നേ ഉള്ളൂ. 4 മണിക്കാണ് ഇവിടെ ചോറ് തിന്നണ. 4 മണി.
ഇവിടെ ഇപ്പൊ മീൻ മുറിക്കണേ ഉള്ളൂ. 3:30-ക്കാണ് ഇവിടെ കറി.
എനിക്കാവില്ലാണ്ട് ഞാനൊരാഴ്ച കാല് വെക്കറ്റിങ്ങാന് തിരുമ്പിയിട്ടുമില്ല, വേറെയൂല്ല. അങ്ങനെ ഇന്നിപ്പോ ഊരവേദന നിൽക്കാനായിട്ട് പോയി കാണിക്കാൻ പോയതാ.
ആ, എന്നിട്ട്?
ഇന്നെന്താ കൈക്ക് സൂചി വെച്ച് ഇപ്പോഴും വേദന അങ്ങനെ ആക്കിക്കൂടെ കൈ.
സൂചി വെച്ചിട്ട് ഇപ്പൊ കയ്യും പോയി. അല്ലെങ്കിലേ പോയി. ഞാൻ സൂചി വെച്ചിട്ടുള്ള കയ്യും പൊടിയും പോയി.
ചെയ്യാ?
എന്താ ചെയ്യാ?
കാലിന്റെ വേദന മാറാൻ കൈക്ക് സൂചി വെച്ചാ മതി.
നല്ല ലോട്ടറി, നല്ല ലോട്ടറി. മമ്മ മുട്ടായി കൊടുക്കേ ബീരാന്റെ.
മുട്ടായി കൊടുക്കണ്ടേ? അഞ്ചേ മുട്ടായി. ആരാ മുട്ടായി ഉണ്ടോന്നി? അഞ്ചൊന്നും കൊണ്ടോന്നില്ല.
എന്റെ പനി മാറിയടാ. പനി മാറിയ?
പനിയൊന്നുമില്ല.
അങ്ങനെ ജോസിനെ നേരെ പെട്ടെന്ന് ഗുളിക വാങ്ങാൻ വേണ്ടിയ പീടിയ കയറിയപ്പോ ആ പീടിയെന്നൊരു ഒരുത്തി പറയാ, ആ യൂട്യൂബിലുള്ളോനാ, യൂട്യൂബിലുള്ളോനാ. ആ കുട്ടി പറയാ.
എന്നിട്ട്
ഞാൻ പറഞ്ഞു, ഓൻ യൂട്യൂബിലൊന്നുമില്ലല്ലോ, യൂട്യൂബിന്റെ അഞ്ചനാ ഓന്.
അത് ഒരേപോലെ കണ്ടിട്ട് തോന്നിയേക്കും. ഓലെ രണ്ടാളും കണ്ടിട്ട് ഒരേ മാതിരി.
കയ്യല്ല വേദന.
അപ്പൊ യൂട്യൂബിലുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞ് അല്ലേ അമ്മ അണ്ണനെ പറ്റി യൂട്യൂബിലുള്ളവനാണ് എന്നൊക്കെ.
യൂട്യൂബുകാരനെ കൊണ്ട് പോത്തല്ല, പുറത്തിറങ്ങാൻ കുഴപ്പമില്ല.
എന്താണ്?
എവിടെ പോയാലും പറയുന്നുണ്ടല്ലോ, അതിനെ കൊണ്ട് നമുക്ക് ഒരു ധൈര്യമായില്ലേ അമ്മ?
ഇനി ഓന് ധൈര്യമായിട്ട് പെണ്ണാലോചിക്കട്ടോ. നിങ്ങൾ ഇന്നലെ പറഞ്ഞ കാര്യം എന്താക്കണമ്മ?
ഉമ്മ കൊടുക്കാനേ അവിടെ.
അങ്ങനെ അമ്മ.
അഞ്ചനും മാട് ഇവിടെ കൊടു, ഇവിടെ. ഉമ്മ.
ആ മുടിമലൊക്കെ എത്തുള്ളൂ, മോന്തമലൊക്കെ എത്തൂല.
ഇവിടെ ഇവിടെ ഇവിടെ. ഉമ്മ ഉമ്മ.
ഇല്ല, എത്തുന്നില്ല. മുട്ടായി ഇവിടെ ഇല്ലേ ചക്ക?
മുട്ടായി ഒന്നും ഇല്ലോ അല്ലേ?
മുട്ടായി അൻസിനോട് വാങ്ങി തരാൻ പറയും.
ആ ചോറ് വിളമ്പിയോടി, എസ്ലിക്ക് വിളമ്പിയോടി, വീരാന്റെ വിളമ്പിയോടി, വീരാന്റെ വാപ്പക്കു.
നീ മുറിക്കണ്ട, പൊരിക്കാൻ കൂർക്കൽ പേറി വേവിച്ച് വെച്ചിട്ട് തൂമിക്കണം.
അന്റെ എടുക്കണ്ടെന്നാ, വീഡിയോ എടുക്കണ്ടെന്നാണ് പറയുന്നത്.
ഓളെ വീഡിയോ ഒന്നും എടുക്കണ്ട.
ഫോട്ടോ എടുക്കുമ്പോ മതിയല്ലേ?
ഓ,
ഓനിക്ക് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുകയാ.
വീരാൻ പിണങ്ങി. എന്താ ചെയ്യാ? അഞ്ചേ പോയി മുട്ടായി വാങ്ങിക്കൊണ്ട് കൂലൈസ് വാങ്ങിക്കൊണ്ട് വരും, കൂലൈസ്.
മുട്ടായി വാങ്ങിക്കൊടുക്ക്. കൊലേഷ്.
കുലേഷ് എനിക്കെന്താ അവന് കുലേഷ്.
നമുക്കെന്താ വേണ്ടി?
എനിക്ക് പലേഷ്.
അല്ലാ, ഓലൈസ് ഒന്നും ഇവിടെ ഇല്ല.
പലേഷ്.
ദേ, ഇവിടുത്തെ കോഴിക്ക് വെച്ച ഗോതമ്പാടാ ഇരുന്ന് തിന്ന് നോക്ക്. ദേ, ശരിക്കും കോയിന്റെ ഗോതമ്പ് ഇട്ടെടുത്ത് എടുത്ത് തിന്ന് നോക്ക്. ആ ചെറുപ്പത്തിലേ ഇവിടുത്തെ കോഴി ഇവനാണ്. കോഴിക്ക് ഗോതമ്പ് ഇട്ടെടുത്ത് ആദ്യം എനിക്ക് കൊടുക്കണം എന്നാ. എടാ മതിയടാ ഐസ, കോയിന് ഗോതമ്പാണടാ.
കൊയ്യ വേമ വന്നപ്പോ തീർന്നു അത്.
കോഴി ഞങ്ങക്ക് ഗോതമ്പില്ല കേട്ടോ. ദാ അതൊക്കെ ദാ എടുത്ത് തിന്നുന്നാ. ഐസ, ആ കോയിന്റെ ഗോതമ്പാണേന്ന്.
അങ്ങനെ നമ്മളെ ഐസുട്ടൻ ഉമ്മമ്മനെ കാണണോന്ന് പറഞ്ഞാട്ട് ഇങ്ങോട്ട് വന്നതാണ്. എടാ, എന്തേതാ പറയാനുള്ള എനിക്ക് ഉമ്മമ്മനോട്?
ഓനക്കൊന്നും പറയാനില്ല. ഏ?
എന്താ പറയാനുള്ളതെന്ന്?
എടോ ഇരാൻ.
ഓനവിടെ കളീന്റെ തിരക്കിലാണ്.
ഇവിടുന്ന് എല്ലാം പറക്കി കൊണ്ടുപോയിക്കുന്നത്. ഇനി ഇവിടെ ആകെ രണ്ട് കാറിട്ടുള്ളൂ. അതിന് രണ്ടാളും തല്ലാണ്. ഒരുത്തിന്റെ മുഖത്തേക്ക് നോക്കി കുത്തിയിരിക്കുക.
എസ്ലി.
എന്റെ കാലിന് ചവിട്ടി.
ഇത് എസ്ലി ഇട്ട ടീഷർട്ട് ഈറ്റാലൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ ഉണാമിടുമായിട്ട് ബന്ധപ്പെടുക.
അവിടെ അങ്ങോട്ട് മനസ്സിലാവില്ല.
അഞ്ച്.
താത്ത. അതാ, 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 അതാ.
അഞ്ച് അഞ്ച്.
കുറച്ച് ലൂസാണോ? ഞാൻ പിന്നെ ലൂസുള്ള ഇട്ട് കൊടുത്തതാ.
രണ്ട് എസ്ലിക്കിടാ.
അല്ല, അത് ഫൈസലി വായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
കുപ്പായിട്ടാലും ഉടുക്കണം
പാന്റ് ഇടേണ്ട ആവശ്യമില്ല.
പാന്റും വലിയ പറ്റിയൊരു ടൗസറും, ടൗസർ പാന്റായി പോയി.
എന്റെ പപ്പ കളിയാക്കണ്, എന്റെ പപ്പ കളിയാക്കണ്.
അഞ്ചായിട്ട് പോയി അഞ്ച് എസ്ലി അഞ്ചാടാ.
അഞ്ചാടെ അഞ്ചാടെ.
ഓള് നിങ്ങളെ മരുവോള് വീട്ടിലേക്ക് വന്നിട്ട് എത്ര കാലമായി പറയൂ.
നിങ്ങൾ പിന്നെ പണ്ട് പറഞ്ഞു, പിന്നെ പാപ്പം പറഞ്ഞപ്പോൾ പോയാ ചാപ്പം വരികയില്ല, വന്നാ ചാപ്പം പോവുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ള.
ആ.
ഞങ്ങൾ ഇവിടെ നിക്കാൻ വന്നാ ഞങ്ങൾ ഒരു മാസത്തോളം നിൽക്കും. പോയാ പിന്നെ ഞങ്ങളൊരു അഡ്രസ് ഉണ്ടാവില്ല. പോയ വഴിക്ക് പുല്ല് പോലും മുളയ്ക്കൂല. അതാണ് സത്യം.
വിളിച്ചും കൂടി നോക്കൂല.
തേർക്ക് നല്ല സ്നേഹമാണ് മരുവോക്ക്. ഇവിടെ ഊരക്ക് വേദനയായി കാല് കെട്ടി കിടന്നാൻ കൂടി തിരിഞ്ഞു നോക്കും.
കാലെല്ലാം കൂടി ഏതായാലും നീര് വലിഞ്ഞോ വലിഞ്ഞു.
ഇപ്പൊ കാൽക്ക് വേദനയായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ വന്നിക്കുക.
കാല് വേദന ഉള്ളന്ന് എന്താ ഞൊത്തി ചാടിയല്ലേ നടക്കൽ, വിരലെല്ലാം വണ്ണം വെച്ച് തട്ടിട്ട് ആര്.
അന്റെ പ്രശ്നം എന്താ?
ഓന് ആ കാറ് കൊടുക്കണില്ല. അതിനാണ്
ഐസോ, വാ മാറ്റുന്നാല് പോവാ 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 പോവാ, വണ്ടി കയറ് വണ്ടി കയറ്. നിങ്ങൾ കാട് വെട്ടാൻ പോകുമോ? അതിന്റെ ആ വലിയ വലിയ കാട് കിട്ടണ സൂസൊക്കെ മാറ്റിയത് ഞാൻ.
തള്ളാരല്ലേലോ.
അതിന് മക്കൾക്ക് പണ്ട് പണിക്ക് പോകാൻ മടിയാണല്ലോ.
അതിനെ കൊണ്ട് ആടുന്നോട്ടെ കൊണ്ട്.
എന്താ ചെയ്യുക? അപ്പൊ നമ്മളെ പുതിയ ബിസിനസ് കാട് വെട്ടണ യന്ത്രം, കാട് വെട്ടാൻ
ഇനി അതും കൂടിയേ പരീക്ഷിക്കാനുള്ളൂ, ബാക്കിയെല്ലാം പരീക്ഷിച്ച്.
ആയിട്ട് ബന്ധപ്പെടുക. മെഷീൻ ഉപയോഗിച്ച് കാട് പുല്ല് എന്നിവ വെട്ടിക്കൊടുക്കപ്പെടും.
ഇനി അത് രണ്ടാളും പോണേ. നിങ്ങളാ പണിക്കാ പോണേ. ആ, അത് നല്ല പൈസ ഉള്ളതാ.
നല്ല പൈസ.
മണിക്കൂറിന് എത്ര?
1200 റുപ്യ.
ഒരു മണിക്കൂർ കൊണ്ട് 1200 റുപ്യ.
ഒരു മണിക്കൂർ കാട് വെട്ടിത്തരാം.
ഐസ് ഒച്ച ഉണ്ടാക്കല്ലേ, കുട്ടീനെ മേത്ത് തട്ടരുത്. ആ.
6 മണിക്കൂർ പറ്റിയോ? രാവിലെ 7 മണിക്ക് വന്നത്. 7, 8, 9, 10, 11, 12.
12 മണിക്കൂർ അല്ല, 12 മണി വരെ.
12 മണിക്കൂറും പണിയെടുത്ത് 12,000 ഉറുപ്പ്യ കൊണ്ടുപോയി.
പോയാണ് 12 മണിക്കൂറല്ല, 12 മണി വരെ നമ്മ പറഞ്ഞത്.
അങ്ങനെ.
7 മണിക്ക് എന്നിട്ട് 12 മണി വരെയെന്ന് പറഞ്ഞേ.
അല്ലല്ലോ, മോന്തിയാരം 7 മണി വരെ, മഗ്‌രിബ് വരെ.
7 മണി വരെ പണിയെടുത്ത് പോയിന്തേരോ.
മഗ്‌രിബ് വരെ ഓൻ പണിയെടുത്ത് 12,000 ഉറുപ്പ്യ ഓൻ കൊണ്ടുപോയി.
അപ്പൊ കാട് വെട്ടുന്ന പണിയാണ് ഇനി പോണത്. AC പണിയൊക്കെ നിർത്തി കാട് വെട്ടുന്ന പണി.
ആ, ഞാൻ പണിക്ക് വയ്ക്കോളി. ആസിക്കിന്.
ആസിക്കിന്.
ആസിക്കിനെ കാട് വെട്ടുന്ന പണിയാണ് കേട്ടോ. ഇനി ഞാനുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളി. ആ, ഉംബ്രു പോണം, അയ്യും പൊയ്ക്കോ.
ഇനി കൊടുവാൾ എടുത്തോളാണ്ടി. എന്നോട് കഴിഞ്ഞ വട്ടം വന്നപ്പോ പറഞ്ഞ കൊടുവാൾ എടുത്താട്ട് വേറെ ആ കണ്ടത്ത് പൂളെ കാട് കെട്ടാനും ആ തന്തല്ലേ ഇപ്പൊ കാട് കെട്ടാൻ.
കാട് വെട്ടാൻ പോവുകയാണ്. ആ കാട് നീ വരണോ? എന്നാ കുടിയാള് കുടിയാള്.
അല്ല, ഇവിടുത്തെ പൂളൊക്കെ പറിച്ചോ അമ്മ? എന്തേ?
എന്തിനാ ഊളാക്കിയാൻ?
നിങ്ങളെല്ലാം എന്നാ പൂളയും മത്തിയും കറി വെക്കാന്നൊക്കെ.
പത്ത് പത്തണ്ട് വെച്ച് കായ് വേണം വെച്ച് രണ്ട് എന്നുള്ള കാര്യം കോയിനടിച്ച്.
ആരോട്?
5 ദിവസം 6 ദിവസം ഇവിടെ കൂട്ടിയിട്ട്.
ഏഴാം ദിവസം അങ്ങോട്ട് പോയിണ്ടാവും.
ഏഴാം ദിവസം മെല്ലെ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോ അത് പാറ്റ പോകുമ്പോൾ.
അല്ല, അവിടുന്ന് താഴത്തുനിന്ന് കോയിനെ വാങ്ങി ഇവിടെ പോറ്റിണ്ട്. ആ കോഴി അങ്ങോട്ടേക്ക് പോവൂലേ അമ്മ? അതിന്റെ കൂടെ തേടി പോവൂലേ?
അതിന് പോവൂല. ആ ബാക്കിയുള്ള ജന്തു എല്ലാം ഇവിടെ വന്ന് പോയി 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 നോക്കിയപ്പം ആണ്ടോ അങ്ങനെ എല്ലാം കൂട്ടത്തോടെ.
എന്നിട്ട് എന്താക്കി? ലാസ്റ്റ് അങ്ങോട്ട് തന്നെ കൊടുക്കേണ്ടി വന്നോ? ഏ.
അങ്ങനെയാണ് ഇവിടുത്തെ കോഴി ബിസിനസ് അങ്ങനെയല്ലേ?
അല്ല, നമ്മളാ മറ്റേ ഇൻക്യുബേറ്ററിൽ കോയിനെ വിരിയിപ്പിച്ചാലോ ആക്കോ?
കോഴിനെ വിരിയിപ്പിക്കുക.
നമ്മളെല്ലാ ഐസ് ആയിട്ടുള്ള സമയത്തല്ലേ നമ്മൾ എത്ര കോയിനെ വിരിയിപ്പിച്ചീനു?
മുട്ട വിരിയിപ്പിച്ച്.
ആ, അതന്നെ, മുട്ട വിരിയിപ്പിച്ച കാര്യ ഞാൻ പറഞ്ഞത് തന്നെ.
കോയിനെ വിരിയിപ്പിക്കുക.
അല്ല, പറഞ്ഞപ്പോ അങ്ങനെ ആ ഫ്ലോയിൽ അങ്ങനെ പോയിന്നേ ഉള്ളു. അപ്പൊ കാക്ക, നമുക്ക് ആ രണ്ടാമത് തുടങ്ങിയാലോ മുട്ട വിരിപ്പിക്കുന്നേ?
ഞാൻ കോഴിമുട്ട വിരിയിപ്പിച്ചെന്നാൽ
കോഴിയാണ്ടേ.
ആ മുട്ട വിരിയിപ്പിച്ചെന്നാൽ നിങ്ങൾ വിൽക്കുവാന്ന്.
വിൽക്കണോ കോഴിയാണ്ടേ?
ആ കോഴി ആയിന്ന് കൂട്ടിക്കോ, ആയാ വിൽക്കുവോ?
അയാ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ട്.
ആണാ? ആ.
പോവാ, കാട് വെട്ടാൻ പോവാ.
ഏടാ കാട് കെട്ടണത്? കാട് കെട്ടാൻ.
ആ, അണ്ണനക്കൊന്ന് പെണ്ണെട്ടിക്കണ്ടേ? ഏ?
മുന്നോട്ടാനായി.
ഏ, ആയി.
അത് ഞങ്ങള് വേക്കോട് തിരിഞ്ഞു നോക്കണേ. ഓ വരുന്നുണ്ടോ, ഓ വരുന്നുണ്ടോ നോക്കിയതാ വേക്കോട് തിരിഞ്ഞു നോക്കുക.
കൊടുവള്ളിക്ക് പോവാ, കൊടുക്കാട്ടിക്ക് പോവാ.
കൊടുക്കാട്ടിൽ അതാരാടാ? അവിടെ ആരാ ഉള്ളത് കൊടുക്കാട്ടില്? ഐസോ, പൈപ്പ് തുറക്കരുതേ. ഇത് വരണ്ട.
അപ്പൊ ഗൈസ്, നേരെ മഗ്‌രിബാങ്ക് കൊടുക്കാനായി. അപ്പൊ നമ്മള് വീട്ടിൽ പോവാണ്. അപ്പൊ ബീരാനെ, കാർ ഇവിടെ കൊടടാ. ഇവിടെ വരുമ്പോ എന്തെങ്കിലും ഒന്ന് കളിക്കാൻ വേണ്ടേ?
കാറ് കൊട്.
കാറ് വിട്ടൊരു കളി. ആ കൊടുത്തു ഗൈസ്. നിങ്ങളിത് കാണുക. ബീരാൻ ആദ്യമായിട്ട് അവന്റെ കളി സാധനം കൊടുത്തു. അല്ലാണ്ട് കൊടുക്കലേ അല്ലേ. എസ്ലി വാ പോര്.
എസ്ലിന്റെ കൈമല.
ഉള്ളത് ഞാൻ എടുത്താണിമ്മ.
സ്ലീ.
പോരി.
ആ, പോരി. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ ഫർസുവിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
ടാറ്റാ അമ്മ, ടാറ്റാ ടാറ്റാ.
ഇതായിരുന്നു.
എന്താണ് അളിയ, എന്താണ് ഒരാള് വീട്ടിൽ വന്നാല് ഇങ്ങനെ വീഡിയോ കളിച്ചു കുത്തി, ഗെയിമും കളിച്ചു കുത്തിരിക്കുകയാണ്.
ഞാൻ കഴിച്ചൊക്കെ വന്നിട്ട് ഇപ്പൊ 3.5 മണിക്കൂറായി. എന്നിട്ട് ഈ നേരത്തെ നോക്കിക്കണ്ട് ഒരാൾ വീട്ടിൽ വന്നാലും ഇറങ്ങാണ്ടായാലും അടിച്ചില്ല.
സിവ, സിവ, കല്യാണി എന്തെങ്ങനെ കല്യാണി കുട്ടി പാവാട കെട്ട് നടക്കുകയാണ്.
മുടി വാരണ്ട.
അല്ല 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 അളിയ, ഞാൻ ഹിപ്നോട്ടിസം ചെയ്തപ്പോ എന്താ നിങ്ങൾക്ക് തോന്നി?
സന്തോഷം തോന്നി.
സന്തോഷം തോന്നി. വേറെ തോന്നിയില്ല.
പിന്നെ ചിരി നിർത്താൻ ഞാൻ കൊറേ പെടാപ്പാട് പെട്ട്.
അല്ല.
അല്ല, പലർക്കും കരച്ചിലുണ്ട്.
നമുക്ക് അളിയനെ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്താലോ? അമ്മക്ക് ഓനെ വിളിച്ച് ഇവിടെ വരുത്തണോ? ആ, അതൊക്കെ അമ്മക്ക് മാറ്റിയെടുക്കാം.
അതായത് ഞാൻ മനസ്സിലാക്കേണ്ടത് ഇത് നോർമൽ പീപ്പിളിന് ചെയ്ത വർക്ക് ആവണില്ല, എന്നെ പോലെ മെന്റൽ ഉള്ളവരെ ചെയ്യുമ്പോൾ അത് വർക്ക് ആവണുള്ളൂ. അതാണ് സത്യം.
എനിക്കും കിട്ടുന്നില്ല തീരെ.
അതന്നെ, അത് മനസ്സ് സന്തോഷമായിട്ട് ഇരിക്കണവരെ ചെയ്യാൻ പറ്റൂലല്ലോ.
അങ്ങക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷാണ്.
പിന്നെത്താ?
ആ, അങ്ങനെ ആയിക്കോട്ടെ. ഇത് നമ്മക്ക് നോക്കണം കേട്ടോ. അത് വാസിക്കാക്കനൊന്ന് നോക്കണോ അങ്ങനാണെങ്കിൽ?
ഇല്ല, എന്നെ നോക്കിയത് എന്നെ നടക്കൂലല്ലോ.
ആരാണ് വന്നത് വേറെ
അത് വലിയ വലിയ ഫേമസ് ആയിട്ടുള്ള കുറെ ആൾക്കാരെ നോക്കി.
ഓ, പിന്നെ ഒന്ന് നോക്കട്ടെ. കള്ള ലക്ഷണം നോക്കിയാല്.
പുറത്തേക്ക് നോക്കാൻ സമ്മതിക്കില്ല. പക്ഷെ മനസ്സിലുള്ളതൊക്കെ കൂടെ പുറത്തേക്ക് വന്നാലോ?
ആ, നമുക്ക് വരുത്തിക്കണോ അടക്കം ഓൻ നമ്മക്ക്
കാമുകിമാരെ പേരൊക്കെ പറഞ്ഞാൽ ചിലപ്പോ ഞാൻ ഇവിടെ എടുത്തിട്ട് അടിക്കും അത്.
നമ്മക്ക് സാധിക്കാൻ അങ്ങോട്ടേക്ക് വിളിക്കണം. അങ്ങോട്ട് ഒരു ഇൻഷാല്ല നമുക്ക് വിളിച്ചിട്ട് ജൂതാത്തനെയും ബാസിക്കാക്കനെയും.
പണിയില്ല അവിടെ.
ഏ?
ഇന്നെ കണ്ടിട്ട് ഞാൻ തലർന്ന് വീണാ പിന്നെ എനിക്കുണ്ടാവില്ല.
ജൂതാന്റെ വായ അങ്ങോട്ട് പൂട്ടി വെക്കണോ, പിന്നെ വായ തുറക്കൂല.
അന്നെ കണ്ടിട്ടല്ലേ എനിക്ക് മതിയായിക്കണേ.
ഇല്ല, വായ തുറക്കാൻ പറ്റിയില്ല. വായ കൊറേ നേരം അങ്ങനെ തന്നെ ഇവൻ പോയി.
അങ്ങനെ എനിക്ക് ഇവിടെ ചെയ്തിട്ടേ വായ തുറക്കാൻ പറ്റാത്ത നാക്കി.
ബാസിക്കാക്കനെ നോക്കണേ എനിക്ക്.
ആസികാക്കറിയാണ്, ആസികാക്കന്നെ ഓർമ്മയില്ലാന്ന് പറഞ്ഞപ്പോ അനി സാരല്ല, എനിക്ക് പൊയ്ക്കോന്ന് ഓനോട്. എന്നാ കുറച്ച് നേരത്തേക്ക് ഈ പൊയ്ക്കോന്ന്.
അതെന്താ ജീവ ഈ കാട്ടുന്ന മുട്ടായി അല്ല, അത് കമ്മലാണ്.
എന്റെ കമ്മല് പിടിച്ച് വലിക്കാണ് പാത്തുമ്മ. ഏ, ഇറങ്ങി ഇറങ്ങി തരൂല. ഇതൊക്കെ വലിച്ചു വലിക്കുന്ന തരൂല.
നാരങ്ങന്റെ കുരു. നാരങ്ങ വേണ്ട, കുരു മതി.
എസ്ലേ, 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 ആ അനക്ക് എന്താ അവിടെ പണി? ഏ? ആ സാരമില്ല, ഇതിന്റെ മുകളിലൊക്കെ അതിനെ കൊണ്ട് കുഴപ്പമില്ല. ചായ കുടിക്കാതാ നമ്മുടെ ഉമ്മ ചായ ഒക്കെ ആയിട്ട് വന്നിക്കുന്നത്. എന്താ ചായക്കടി? എന്താ അമ്മ? മിച്ചറി. ഇവിടെ ദിവൂന് മിച്ചർ വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫുൾ ടൈം മിച്ചർ ആണല്ലോ. എങ്ങനെയാണ് മിച്ചർ കൊടുക്കുന്നത്? ഏ, അതോ ആ, ഒരു ഉമ്മ എടുക്കുവോ? ഒരു ഉമ്മ എടുക്കുവോ ദിവു? ഒരു ഉമ്മ എടുക്കുവോ? ആ, ഉമ്മ എടുക്കാൻ ചിലപ്പോൾ കടിച്ചോളൂ.
കളിക്കണ സാധനം എന്തിന്?
അപ്പം ഗൈസ്, നമ്മളെ സിവുവിന് കുറച്ച് ഡ്രസ്സൊക്കെ വന്നിട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ട്രൗസറും അതേപോലെ ഒരു കുപ്പായം. ഞാൻ ഈ മോഡൽ ചെയ്തിരിക്കും, ഗൗണ് ചെയ്തിരിക്കുന്നു കേട്ടോ. അതേ അതിന്റെ കുട്ടികളതാട്ടോ ഇത്. ഇതിന്റെ ഒരു സൈഡ് ബാഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതാ സിവു ബാഗ് ഒക്കെ ഇട്ട് കൊടുക്കാൻ നല്ല രസമുണ്ടാവും കാണാൻ. പിന്നെ വേറെ എന്തോ ഒക്കെ എന്തോ വന്നിട്ട് പിന്നെ ഞാൻ അതപ്പോ ദാ വേറെ എന്തോ ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്. നമുക്ക് അതും കൂടി തുറന്നു നോക്കാം കേട്ടോ. ആ സിംബാബന്റെ ഡ്രസ്സല്ല, ആ ജൂതാത്തക്ക് ഞാൻ കൊടുത്ത ജുന്റെ ഗിഫ്റ്റാണ് ജൂതാത്തക്ക്. അതിന്റെ അടിയിൽ ഇടാൻ പറ്റിയ കുപ്പായാണത്. ആ ഇന്നർ, അതിന്റെ മുകളില് മറ്റേ അതും കഴിക്കണോ? ഇങ്ങോട്ട് പോരി. അപ്പം ഗൈസ്, സിവുവിന്റെ നോർമൽ വെയർ ജൂതാത്ത, അത് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ നല്ല ഡ്രസ്സ് കേട്ടോ.
ഇതൊക്കെ ഞാൻ ഷോർട്സിൽ ഇടട്ടെ, ഏതാ പേജ് എന്നൊക്കെ.
ആ, അതൊക്കെ ജൂത്താത്ത ഷോട്ടിലിടുന്നത് ഞാൻ കൊണ്ടുവന്നപ്പം കാണിച്ചു തന്നേ ഉള്ളൂ.
ഞാനിപ്പോ ഇവിടെ വീട്ടിലായതുകൊണ്ട് ഫർജുന്റെ അഡ്രസ്സിലെ.
ആ, എന്റെ അഡ്രസ്സിലേക്കാണ് ഈ സാധനങ്ങളൊക്കെ വരുന്നത്. അതിനെ കൂടി അങ്ങോട്ട് കൊണ്ടുവന്ന. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. സിവ് ഇട്ടിട്ട് നമ്മള് ഷോർട്ട് ഇടുന്നതായിരിക്കും കേട്ടോ.
ഗൗൺ എന്റെ അടുത്തില്ലേ?
ഞാൻ ചെയ്തിരിക്കുന്ന ഇതിന്റെ
വാങ്ങിയാ മതി. എന്നാ സിവുവിനും എനിക്ക് ഒരേപോലെ.
ഒരേപോലെ ഇടേനു. അത് നല്ല രസമുണ്ട് കാണാൻ.
കളറുണ്ടാ?
ഈ കളറുണ്ട്, സെയിം കളറുണ്ട്. അപ്പൊ ഇതാ അതിന്റെ നല്ല രസമുണ്ട്. നോർമൽ വെയർ ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏത് ഏത് ഇതെന്നാന്ന് പേജിന്നാന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ ജൂതാത്ത വാങ്ങിയത്.
അതൊക്കെ എന്റെ ഷോർട്സിലുണ്ടാവും.
ആ ജൂതാത്തന്റെ ഷോർട്ടിലുണ്ടാവും.
ലിൽ ഹബ.
ഏ? ലിൻഹേ
ലിൽ ഹബ്.
ലിൽ ഹബ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജ് നാട്ടോ ജൂത്ത അതൊക്കെ വാങ്ങി. ഇതൊക്കെ നിങ്ങൾ ഷോർട്ട് കാണാം, നമ്മളെ പാത്തുമ്മ അതൊക്കെ ഇട്ട് നടക്കുന്ന കാണാം.
പാത്തുമ്മക്ക് ഇപ്പൊ കുപ്പായിടാൻ തന്നെ അലർജി.
നോക്കിമ്മ, ഇങ്ങോട്ട് നോക്കി. ഇതെന്താ അത്? സിവനെ എടുത്തപ്പോ എസ്ലിയും പറഞ്ഞു ഇന്നെ എടുക്കിയെന്ന്. ഐസുവാ, അന്നെ എടുക്കാൻ പറയ്, അന്നെ എടുക്കാൻ പറയും മമ്മനോട്. ആ അതാ ഓല രണ്ടാളെടുത്ത് അന്നെ എടുക്കാൻ പറയും. ആ ഞാൻ പോട്ടെ, ഞാൻ പോവാണ് കേട്ടോ, നിന്നെ നിങ്ങൾ ആരും എടുക്കണ്ട. ഓല രണ്ടാളവിടെ കേറി കുത്തിരിഞ്ഞോട്ടെ. എസ്ലി വാ വാ.
രണ്ടും ഒപ്പിച്ചിരിക്കുക.
അത് ഒരാളെടുക്കുമ്പോ ഒരാൾക്ക് അസൂയാണ്, അതാണ് ഇവിടെ നടക്കണേ. സിവനെ എടുത്തപ്പോ എസ്ലിക്ക് അസൂയ. എസ്ലി ഉമ്മ എടുക്ക്. അതാണ്. ആ ആ എങ്ങനെ? ആ ഓക്കെ ചെല്ല്. ആ ഇല്ല ഇല്ല. അപ്പൊ കാക്ക ചാച്ച, bye bye, see you.